ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ നിന്നൊക്കെ, ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താട്ടാ, പോയിരുന്നൊരു ക്ഷേത്രമാണ് കേട്ടാ. ശിവഭഗവാനാണ് ഇവിടുത്തെ പ്രതിഷ്ഠയൊക്കെ. അപ്പോൾ ഭയങ്കര ഉത്സവമൊക്കെ നടക്കുന്ന സ്ഥലമാണ് കേട്ടാ. ആലിൻ്റെ തറയും പിന്നെ ഇപ്പോൾ ക്ഷേത്രമൊക്കെ നല്ല പുരോഗതി വന്നിരിക്കണ് കേട്ടാ. അതിൻ്റെ ചുറ്റും മതിൽക്കെട്ടും ഒക്കെ ആയിട്ട് നല്ല ഒരു ഒരു പ്രത്യേക ഇത് തന്നെയാണ് കേട്ടോ നമുക്ക് ഇവിടെയൊക്കെ പോകുമ്പോൾ. അപ്പോൾ കുറേ ആയിട്ട് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് കണ്ടപ്പോൾ ഞാനിങ്ങനെ പോകുമ്പോൾ ഒന്ന് വീഡിയോ പിടിച്ചതാട്ടാ. അപ്പോൾ ഇവിടെ പൂരമൊക്കെ ആകുമ്പോൾ ശിവരാത്രിയൊക്കെ ആകുമ്പോൾ ഒക്കെ ഞാനൊക്കെ പോയിരുന്നാട്ടാ. ഇപ്പോഴാണ് പിന്നെ ഇപ്പോൾ അങ്ങനെ പോക്കൊന്നും ഇല്ലാണ്ടായത്. അപ്പോൾ ചേച്ചിയുടെ വീടാകുമ്പോൾ രാവിലെ കുളിച്ച് ഇവിടെ വന്ന് തൊഴുതിട്ട് പോയാലേ ചേച്ചി പറയും, എന്നിട്ടേ അമ്പലത്തിൽ പോയി വന്നാലേ ചായ കുടിക്കുകയുള്ളൂ, ചായ കുടിക്കാൻ പാടുള്ളൂ എന്ന് പറയട്ടാ. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്പലമൊക്കെ നല്ല സൂപ്പറാക്കി. അപ്പം ഞാൻ പറയാൻ പോകുന്നത് ഒരു പോത്തിൻ്റെയും രണ്ട് പോത്തിൻ്റെയും ഒരു പട്ടി ഒരു നായക്കുട്ടൻ്റെയും കഥയാട്ടാ. അപ്പം നമ്മളെ അപ്പൂനെ കൊണ്ടുവരുന്ന ആ ഒരു പ്രായമുണ്ടല്ലോ, അതിലേക്കും കുറച്ചും കൂടിയും വലിപ്പമായതിൻ്റെ സമയത്ത് ഈ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഇതാണ് കേട്ടോ ആള്, കുട്ടു എന്നാണ് ഇതിനെ വിളിക്കുക അത്രേ. നായ്ക്കൾ ചേച്ചി പറയും ഭയങ്കര നായ, ഒരു പട്ടി പ്രസവിച്ചിട്ട് ചെറിയ 2 മാസമൊക്കെ ആയി ഉണ്ടായിരുന്ന കുട്ടികളെ നാലഞ്ചെണ്ണത്തിനൊക്കെ നായ്ക്കൾ കടിച്ച് കൊന്നത്രട്ടാ. ഒരാൾക്കാണ്ട് അടുക്കാൻ പറ്റാതെ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞ്. അതിന്ന് എങ്ങനെയോ ഒന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാട്ടെ ഈ രണ്ട് പോത്തുകൾ ഈ പോത്തിൻ്റെ കൂട്ട് ഈ പോത്തിനെ കെട്ടിയ ഇതിലേക്ക് ഓടി കയറിയിട്ട് അവരെ കാലിൻ്റെ ഇടയിൽ പോയി രക്ഷ തേടിയത്രട്ടാ. അങ്ങനെ ഈ നായ്ക്കൾ പിന്നെ പോത്തിൻ്റെ അടുത്തേക്ക് അടുത്തില്ല. അങ്ങനെ പോത്ത് പിന്നെ നായ്ക്കൾ പോയി. അങ്ങനെ ഈ പോത്ത് അത്ര പിന്നെ ഈ ഒരു നായക്കുട്ടിക്ക് സംരക്ഷണം കൊടുത്തിട്ടാ. അപ്പോൾ അവരിങ്ങനെ മുസ്ലിംസാണ്, അപ്പോൾ ഇതിനൊന്നും അങ്ങനെ കൊലാത്തുമ്മ കയറ്റി അങ്ങനെയൊന്നുമില്ല. പക്ഷെ പുറത്തൊക്കെ തിന്നാൻ കൊടുക്കും, എന്നാലും അവർക്ക് ഹറാമാണല്ലോ. പക്ഷെ അടുത്ത വീട്ടുകാരും എല്ലാവരും ഭക്ഷണമൊക്കെ കൊടുക്കും അത്ര കേട്ടാ. അപ്പോൾ ഒരു ദിവസം എന്നോടത്ത് ഇങ്ങനെ വിളിച്ചപ്പോൾ പറഞ്ഞതാണ് കേട്ടാ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പോയപ്പോൾ അവൾ രണ്ട് പോത്തിനെ കൊടുന്നിട്ട് പറമ്പിൽ കെട്ടിയതിന് ആ പോത്തിന് കാവലായിട്ട് നിൽക്കുകയാണ് കേട്ടാ. കുട്ടു അത്രേ. കുട്ടൂന്ന് വിളിക്കുമ്പോൾ നല്ല നല്ല ഇണക്കമുള്ളൊരു നായ്ക്കുട്ടിട്ടാ. അപ്പോൾ കുഞ്ഞേതിൽ ഈ പോത്തുകളത്രേ ഈ പട്ടിക്കുട്ടനെ രക്ഷിച്ചിട്ട് നായ്ക്കളുടെ ഇടയിൽ നിന്ന് രക്ഷിച്ചിട്ട് ഇപ്പോഴും നായ്ക്കൾ ഓടിച്ച് കൊണ്ടുവരുമ്പോൾ ഈ പോത്തുകളെ ഇടയിലത്രട്ടാ പോയി നിൽക്കുക.
അപ്പോൾ പേടിച്ചിട്ടാ എന്താണെന്നറിയില്ല, ഇപ്പോഴും ഈ പോത്ത് രണ്ട് പോത്തുകൾ, അതിലത്തെ ഒരു പോത്തിനെ അവർ കൊടുത്തിട്ട് ഇപ്പം ഈ ചെറിയ ഒരു പോത്തിനെ ഇപ്പം അവർ വീണ്ടും ഒന്നും കൂടി മേടിച്ച്. അപ്പം ഇനി വലിയൊരു പോത്തുണ്ട്, ആ പോത്തിനെ ഇനി കൊടുക്കുമ്പോഴത്തേന് എന്നാലും ഇവന് തുണയ്ക്ക് ഒരാളും കൂടി വന്നിട്ടാ. അപ്പം ഈ ചെറിയ പോത്തിനെ അത്ര അവരിപ്പോൾ വാങ്ങിയത് ട്ടാ. അപ്പുറത്ത് നിൽക്കണ ആ വലിയ പോത്ത് ഭയങ്കര ജാതി പോത്താണ്. ആ പോത്തും ഈ കുട്ടുനായും ഭയങ്കര സ്നേഹത്രേ. അപ്പം ഈ പോത്തിനെ ഇന്നലെ കൊടുന്നതാത്രട്ടാ. ഇതും ആരും ഒന്നും കാട്ടൊന്നുമില്ല. ഇപ്പം രാത്രി ആയിട്ടുണ്ട് വെച്ചെങ്കിൽ ഈ രണ്ട് പോത്തുകളെ ഇടയിലാത്രേ ഈ നായക്കുട്ടൻ പോയി കെടുക്കുക എന്ന് പറയുകട്ടാ. ഇതാണ് ഭയങ്കര ജാതി പോത്ത്. ഞാൻ കണ്ടില്ല ഏട്ടാ ഇമ്മാതിരി പോത്തിനെ. ഇതിപ്പോൾ ഇതിൽ കാണണമെന്നല്ല, ഭയങ്കര അതിൻ്റെ കാലിൻ്റെ ചോട്ടിൽ ആണ് കേട്ടാ ഈ ഇത് വന്ന് നിൽക്കുക. ചില പോത്തുകളൊക്കെ ഭയങ്കര ശൗര്യാവൂലേ, കണ്ടാ അതിൻ്റെ കാലിൻ്റെ ചോട്ടിൽ പോയി നിൽക്കണ നോക്കിയേ. അപ്പം ഈ നായക്കുട്ടീനെ രക്ഷിച്ചത്, നായ്ക്കളുടെ ഇടയിൽ നിന്ന് രക്ഷിച്ച് നോക്കിയത് ഈ പോത്താണ്. എനിക്ക് ഭയങ്കര ഒരു അത് കേട്ടപ്പോൾ ഒരു മനസ്സിൽ തട്ടിയിട്ടാ ആ ഒരു കഥ കേട്ടപ്പോൾ. അപ്പം ഞാൻ കണ്ടപ്പോൾ കുട്ടൂനെ കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ പിടിച്ചതാട്ടാ. അപ്പോൾ ഒരൊച്ച കേൾക്കുമ്പോഴത്തേന് പോവുകട്ടാ ഈ പോത്തിൻ്റെ കാലിൻ്റെ ഇടയ്ക്ക്. അപ്പം രാത്രി അതിലിടയ്ക്ക് ഇപ്പോൾ ഒരു രണ്ടാഴ്ച ഒന്നും കാണാതെ എത്ര ട്ടാ. അപ്പം ഞാൻ അപ്പം ഇവള് വിചാരിച്ചത്ര എന്നാ വല്ല നായ്ക്കളും ഓടിച്ച് കൊണ്ടുപോയിരിക്കുന്നു. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ആകെ വയറൊക്കെ ഒട്ടിയിട്ട് വന്നത്രേ. എന്നിട്ട് കുറച്ച് ഇവിടെ ആയപ്പത്തിന് ഓരോരുത്തരും ഭക്ഷണം കൊടുത്തിട്ടൊക്കെ ആളൊന്ന് ഉഷാറായി എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ യാദൃശ്ചികമായിട്ട് വരുമ്പോൾ ഈ പോത്തുകളെ ഇടയിൽ നിൽക്കുന്നുണ്ടപ്പം ഞാൻ ചോദിക്കുക, ഇതാണോടി ഈ അന്ന് പറഞ്ഞ നായ ചോദിച്ചപ്പോൾ പറയാം, ആ അതാണ് നായാന്ന്. അപ്പോൾ ഓളിങ്ങനെ കൈയാട്ടി വിളിച്ചപ്പോൾ വരുന്നൊക്കെ ഉണ്ട്. നല്ല ഇണക്കമുള്ള ട്ടാ, അപ്പൂനേക്കായും വേണമെങ്കിൽ നല്ല ഇണക്കമുള്ള ഒരു നായയാണ് ട്ടാ. നായാന്ന് പറഞ്ഞാൽ ചെറുതാണ്. അപ്പോൾ ഈ നായക്ക് രക്ഷകനായ ഈ പോത്തും തമ്മിലുള്ള കഥയാണ് കേട്ടാ, ഒരു മനസ്സലിഞ്ഞ കഥ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടാ.